ഇളയച്ചൻ വന്നിട്ട് അധിക നേരമായോ?
എന്നാ
ഇളയച്ചൻ ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. ഇത്
അതൊക്കെ പിന്നെ പറയാം. ആദ്യം അകത്തുകൊണ്ട് വെക്ക്.
ഇല്ല, ഇളയച്ചൻ വന്നേ. എന്താ സത്യം ഇളയച്ചൻ അറിയണം.
പിന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞില്ലേ? ഇതുകൊണ്ട് വെച്ചിട്ട് വാ, എന്നിട്ട് സംസാരിക്കാം. എന്താ നിന്റെ ഉദ്ദേശം?
അഞ്ഞൂറാന്റെ മക്കൾക്ക് അങ്ങനെ പല ഉദ്ദേശങ്ങളും ഉണ്ടാവും. അതൊന്നും കണ്ട തെണ്ടികളെടുത്ത് പറയേണ്ട കാര്യമില്ല.
നീ അവളോട് ആത്മാർത്ഥമായിട്ടാണ് അടുക്കുന്നതെങ്കിൽ നിങ്ങളെ തടയാൻ വരുന്നവരുടെ കൈവെട്ടാൻ ഞാനുണ്ടാവും. അതല്ല കുടുംബ വൈരാഗ്യം വെച്ച് പകരം തീർക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിന്റെ നെഞ്ചത്ത് ആദ്യത്തെ വെട്ടുവെട്ടുന്ന ഞാനായിരിക്കും.
അതേടാ, അത് തന്നെയാണ് എന്റെ ഉദ്ദേശം. ചുണ ഉണ്ടെങ്കിൽ വെട്ടടാ.
ആരാണ് ഞങ്ങളുടെ രാമഭദ്രനെ തല്ലുന്ന? ആരാ?
വേണ്ട, ഇത് ഞങ്ങൾ അഞ്ഞൂറാമാരും ആനപ്പാറക്കാരും തമ്മിലുള്ള പ്രശ്നമാ. ആരെങ്കിലും ഒരുത്തൻ വീഴുമ്പോ വന്നാ മതി ശവമെടുക്കാൻ.
മാലു മാലു മാലു, മാലുവിന്റെ ഇളയച്ചനും രാമോദരനും കൂടെ അടിയായി. വേഗം ചെന്നിട്ടില്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ചാവും, ഉറപ്പാ. വാ വേഗം. രാമോദര വേണ്ടടാ, മതിയാക്ക്.
നിന്നെ ഞാൻ
അയ്യോ ഇളയച്ചാ, ഇളയച്ചാ വേണ്ട, ഇളയച്ചാ.
കൊല്ലൂടാ പട്ടി, നിന്നെ അത് കൊല്ലൂടാ. അതിൽ ചത്തുപോയ നിന്റെ തന്തയോട് വരാൻ പറയടാ.
അയ്യോ വേണ്ട, ഞാൻ പറയുന്നത് കേൾക്ക്.
പണ്ടാരടങ്ങാനായിട്ട് മതിയടാ രാമോദര.
വിടൂലടാ. എന്റെ പേര് വീരനാണെങ്കിൽ നിന്നെ ഞാൻ വിടൂലടാ പട്ടി.
ഇളയച്ചാ, വാ ഇളയച്ചാ.
എന്റെ കൈ കൊണ്ട് ചാവുണ്ടെങ്കിൽ അവനെ വിളിച്ചോണ്ട് പോ.
ഇളയച്ചൻ എന്തായി കാണിച്ചത്? ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് അയാളുമായിട്ട് ഒന്നുമില്ലാന്ന്. പിന്നെ അയാളോട് വഴക്കിന് പോയ എന്തിനാ? ഇളയച്ചന് തോന്നുന്നുണ്ട് ഇളയച്ച ഞാൻ അയാളെ പ്രേമിക്കുന്നോ സ്നേഹിക്കുന്നോ ഒക്കെ? അത്രയ്ക്ക് വിട്ടിയാണോ ഞാൻ?
അപ്പൊ ഞാൻ കണ്ടതോ? ചോദിച്ച കേട്ടില്ലേ? ഞാൻ കണ്ടത് പിന്നെ എന്തായിരുന്നു എന്ന്?
അത് ഒന്നും ഉണ്ടായിട്ടല്ല, അച്ചമ്മ പറഞ്ഞിട്ടാ. അഞ്ഞൂറാനി മക്കളെയും തമ്മി തല്ലിക്കാൻ.
എന്റെ ദൈവമേ, എടി നിന്റെ അച്ചമ്മയ്ക്ക് ഭ്രാന്താണ്. ആ ഭ്രാന്തും കേട്ടിട്ട് നീ എടി അഞ്ഞൂറാനും മക്കൾ ആരാന്നാ നിന്റെ വിചാരം? അവന്മാരെങ്ങാനും ഈ വിവരം അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ വെച്ചേക്കൂല അവനെ വെച്ചേക്കൂല, രണ്ടിനെ കൊന്ന് കുഴിച്ചു മൂടുവരും. ഇനിയിപ്പൊ നിന്നെ കൊണ്ട് പ്രതികാരം ചെയ്യിക്കാഞ്ഞിട്ടാണ് നിന്റെ അച്ചമ്മയ്ക്ക്. എടി നിനക്കറിയാവോ, ഇപ്പൊ പ്രതികാരം ചെയ്യാൻ നടക്കുന്ന നീ പോലും ആ വീട്ടിൽ ജനിക്കേണ്ട പെണ്ണായിരുന്നു. അഞ്ഞൂറാന്റെ മൂത്ത മകൻ ബാലരാമന്റെ കല്യാണ പെണ്ണായിരുന്നു നിന്റെ അമ്മ. അന്ന് ആ കല്യാണം മുടക്കാൻ നിന്റെ അച്ചമ്മ ചെയ്ത എന്താണെന്നറിയാവോ? മുഹൂർത്തത്തിന് തൊട്ടു മുമ്പ് കല്യാണ പെണ്ണായിരുന്നു നിന്റെ അമ്മയെ പന്തലിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുവന്ന് നിന്റെ അച്ഛനെ കൊണ്ട് ഈ അച്ചമ്മ താലി കെട്ടിച്ചു. അതിലും വലിയ ദ്രോഹമൊന്നും ഈ അഞ്ഞൂറാൻ നിന്നോട് ഇപ്പൊ ചെയ്തിട്ടില്ലല്ലോ. അന്ന് നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ലഹളയില് അഞ്ഞൂറാന്റെ ഭാര്യ നഷ്ടപ്പെട്ടപ്പോ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ അച്ഛനാ. പെരുവഴി കിടന്ന അഞ്ഞൂറാന്റെ ഭാര്യയുടെ ജീവൻ പെടഞ്ഞു പെടഞ്ഞടങ്ങുമ്പോ ഞങ്ങളുടെ അച്ഛനെ തുണ്ടം തുണ്ടാക്കിയായിരുന്നു അഞ്ഞൂറാൻ. അന്ന് അവസാനിച്ചതൊക്കെ ഇനി ആവർത്തിക്കണം. ഇനി നിനക്ക് വേണ്ടിയും അവിടെ ഇവിടെ ബാക്കിയുള്ളവരും കൂടെ വെട്ടിച്ചാകണോ? പറ, എന്താ നിന്റെ ഉദ്ദേശം എന്ന് പറ.
ഇല്ല ഇളയച്ച, ഞാനിനി ഒന്നിനുമില്ല. പക്ഷെ ഇളയച്ചൻ പോയി വീട്ടിൽ പറഞ്ഞ് ബഹളത്തിന് നിൽക്കരുത്.
അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പറഞ്ഞിട്ടെന്താ കാര്യം? എല്ലാരും കൂടെ നിന്നെ എടുത്തിട്ട് തല്ലും, എന്നിട്ട് പഠിപ്പ് അവസാനിപ്പിച്ച് വീട്ടിലിരുത്തും. പക്ഷെ അവന്റെ വീട്ടിൽ അറിഞ്ഞ ഇതായിരിക്കില്ല സ്ഥിതി. അവന്മാരെല്ലാരും കൂടി ഇങ്ങോട്ട് വരും. പിടിച്ചോണ്ടി എല്ലാം പറഞ്ഞ കൊന്നോണ്ടില്ലെന്ന് അവന്റെ ചേട്ടന്മാര്.
രാമോദ്ര, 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 നിന്റെ ചേട്ടന്മാര് വരുന്നുണ്ട്. ആ, നീ തല്ലുണ്ടാക്കി വരാരറിഞ്ഞു. പോയി ഒളിച്ചോ, എവിടെയെങ്കിലും പോയി ഒളിച്ചോ, വേഗം.
എന്റെ ദൈവമേ, അയ്യോ.
അതോ
ഞാനിവിടെ ഉണ്ടെന്ന് നീ പറഞ്ഞോ?
ഇല്ല, പറയണോ?
വേണ്ട, ഞാനിവിടെ ഇല്ലെന്ന് നീ എന്ന് പറ.
ആ, ശരിയാവില്ല, നീ ഒന്ന് ഒതുങ്ങിയേ.
ഓ, നീ ഇതെങ്ങോട്ട് കയറുവാ? ഞാനിവിടെ ഇല്ലെന്ന് നീ എന്ന് പറ. ചെല്ല്.
ഞാനില്ല, തല്ലിയവരെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവരെ തല്ലണമല്ല നിന്റെ ചേട്ടന്മാര്. നീ എന്നെ പറഞ്ഞാ മതി.
ഇവിടെ നിന്നോടല്ലേ. ആ പോയോ? അയ്യോ,
ഞാൻ പറയുന്നേക്ക, നിന്റെ ചേട്ടന്മാർ ശരിയാവില്ല. രാമോദ്ര പറയുന്നേക്ക, ഞാൻ പറയുന്നേക്ക.
ഒരു കാര്യം പറഞ്ഞ.
അല്ലോ രാമോദ്ര തുറക്കാം, ഞാൻ പറയുന്നു.
ആരാ 500 മക്കളെ തല്ലിയത്? പറയാം.
ഞാനിവിടുത്തെ വാർഡനാണ്.
വാഴ നിന്റെ അമ്മ.
ആരടാ ഞങ്ങളുടെ പൊന്നനീനെ തല്ലിയത്?
അത്ര ചങ്കുറ്റമുള്ളവന്മാരുണ്ടെങ്കിൽ വാടാ, 500 മക്കൾ ആരാണെന്ന് കാണിച്ചു തരാം.
ഇറങ്ങി വാ തീർക്കോലികളെ, വാടാ.
വാടാ, ഒരു കൈ നോക്കാടാ.
ഒരു കയ്യല്ലടാ, രണ്ട് കൈ നോക്കാം. ആരടാ ഞങ്ങളുടെ രാമഭദ്രൻ തല്ലിയത്?
ഇറങ്ങി വാടാ.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ആരെയും മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാണ്. ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി. സോറി ചേട്ടാ, കോളേജ് പിള്ളേരെ ഓടിച്ചിട്ടാ കിട്ടാൻ ബുദ്ധിമുട്ടാ ചേട്ടാ. എനിക്ക് അനുഭവം ഉണ്ടെന്നേ. കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു.
വാടാ
വാടാ.
അല്ലോ രക്ഷിക്കണേ.
ദേ പോണവൻ, പിടിച്ചോടാ പ്രേമ.
പിടിച്ചോടാ, പിടിച്ചോടാ.
ഓടിച്ചെല്ലടാ പ്രേമ. നിൽക്കിട്ടില്ലേ പാവം.
എടാ നീ എഴുന്നേക്കടാ, എഴുന്നേക്കടാ, എഴുന്നേക്കടാ പട്ടി.
നിനക്ക് കാര്യം അറിയണല്ലേ? ഇതല്ലേടാ കാര്യം.
നീ അവനെ തല്ലുമല്ലേ?
ഞാനല്ല.
പിന്നെ ആരണ്ട പട്ടി?
എന്നെ തല്ലുന്നേ,
മിണ്ടിപ്പോരുത്, കൊന്നാളെ ഞാൻ.
എന്നെ കൊല്ലുന്നേ.
നീ എന്റെ അനിയനെ തല്ലുവല്ലടാ.
പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. അടിക്കട പ്രേമ, ഉന്നം നോക്കി അടിക്കട പ്രേമ. ഓ നിന്നെ
തല്ലി ഞാൻ പഠിപ്പിച്ചാ.
അവനെ ഒന്നും ചെയ്യല്ലേ. അവനല്ല തല്ലിയത്, അവനൊന്നും ചെയ്യല്ലേ.
എന്നെ ഒന്നും ചെയ്യല്ലേ.
ഇവനല്ലെങ്കിൽ പിന്നെ ഇവനെന്തിനാ ഓടിയത്?
അത് തന്നെ ഞാനും ചോദിക്കുന്നത്, നീ എന്തിനാടാ ഓടിയത്?
അള്ളാളെ പേടിച്ചിട്ടാടാ.
അള്ളാനെ പേടിച്ചിട്ടാണെങ്കിൽ എന്തിനാടാ ഞങ്ങളെ കണ്ടു ഓടിയത്?
ഇവനല്ലെങ്കിൽ പിന്നെ ആരാ നിന്നെ തല്ലിയത്?
എടാ ചോദിച്ച കേട്ടില്ലേ ആരാ നിന്നെ തല്ലിയെന്ന്?
എന്നെ ആരും തല്ലിയില്ല, ഞാനാ തല്ലിയത്.
ആരെ?
പറയടാ, ആരുമായിട്ടാ തല്ലുണ്ടാക്കിയത്?
പറഞ്ഞ നിങ്ങൾ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ആനപ്പാറയിലെ ലവനില്ലേ, വീരഭദ്രൻ, അവനുമായിട്ടായിരുന്നു.
വാടാ.
വലിയേട്ടൻ, ഞാൻ പറയുന്നു കേൾക്ക്. അവൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഞാനാണ് അവനെ തല്ലിയത്.
മുമ്പിൽ മാറടാ.
കൊച്ചേട്ടാ
പോടാ.
സ്വാമിട്ടാ പ്ലീസ്.
പോടാ ചെക്ക അവിടുന്ന്.
എങ്കി എന്നെ കൊന്നിട്ട് പോ. ആനപ്പാറയിൽ ഒരു പീറയോട് ജയിക്കാൻ പറ്റാഞ്ഞിട്ട് രാമഭദ്രൻ അവന്റെ ചേട്ടന്മാരെ വിളിച്ചോണ്ടെന്ന് ആരും പറഞ്ഞ അതിനും ഭേദം എന്നെ കൊല്ലുന്ന. സത്യമായിട്ടും അതെ, അവൻ എന്നെ തൊട്ടിട്ട് പോലുമില്ല. ദേവി, നിങ്ങൾ അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കരുത്.
സത്യമാണല്ലോ നീ പറയുന്നത്?
അതേ വലിയേട്ടാ.
എന്നാ അവന്മാരാരെങ്കിലും ഇനി ചോദിക്കാൻ വന്നാ ഒന്നും നോക്കണ്ട, കുത്തി കുടല് പുറത്തിട്ട് ബാക്കി നമുക്ക് നോക്കടാ.
ഇവിടെ നിന്നെയല്ലടാ അവനെ.
മായൻകുട്ടി നീ വാ.
എന്താ
നീ എന്തിനാ പഠിക്കണേ?
ഫൈനൽ ഇയർ LLBക്ക്.
അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ
കറക്റ്റ്.
ഞാൻ വരട്ടെ?
ഇന്ന് നിന്റെ കൈ അഞ്ഞൂറാന്റെ ചക്കന്റെ നേരെ പൊങ്ങിന്ന് കേട്ടു. തൽക്കാലം വിട്ടിരിക്കുന്നു. ഇനി ആവർത്തിച്ചാൽ കൊത്തി നുറുക്കി കുഴിച്ചു മൂടി ഞാൻ. കേട്ടടാ പാട്ടി.